ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ടെറസ് ഫാമിംഗ് നടപ്പാക്കുന്നു. ഇതിന്റെ ഭാഗമായുള്ള തൈകളുടെ വിതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ടെറസ് ഫാമിംഗ് വിതരണോദ്ഘാടനം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. മണ്ണും തൈയും വളവും ചട്ടികളും വിതരണം ചെയ്തു. അയ്യായിരം രൂപയാണ് വില. എഴുപത്തഞ്ച് ശതമാനം ഗ്രാമപഞ്ചായത്ത് സബ്സിഡിയും ഇരുപത്തഞ്ച് ശതമാനം ഗുണഭോക്താവും നൽകണം. ആദ്യം അപേക്ഷിച്ച നൂറ്റി പത്ത് പേർക്കാണ് വിതരണം ചെയ്യുന്നത്. കൃഷി ഓഫീസർ മനീഷ, പ്രിയ പ്രശാന്ത്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പ്രകാശൻ, പാടശേഖര സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.